മനസ്സ് കാണിച്ച പ്രകാശ് കുഞ്ഞൻ സാർ, ഡയറക്ടർ സാറും അതുപോലെ എൻ്റെ ജ്യേഷ്ഠ സഹോദരന് തുല്യമായിട്ടുള്ള ഷാജിക്കയും ഇവിടെ നന്ദി പറയുന്നു. ഇവിടെ വന്നപ്പോഴാണ് പ്രൗഢഗംഭീരമായ സദസ്സിനെ കണ്ടത്. ഒരു സിനിമ, അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ, അതിൻ്റെ വർക്ക്, അത് കഴിഞ്ഞ് പോസ്റ്റ് പ്രൊഡക്ഷൻ, ഇപ്പം അതിൻ്റെ ഫുൾ ഫീൽഡിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് ആദ്യമായി അവസരം തന്നത് ഷാജിക്കയാണ്. അതും ചെസ്സിൻ്റെ ഡയറക്ടറായിട്ടുള്ള രാജ്ബാബു ചേട്ടൻ്റെ AD ആണ്. അതിലൂടെ ഇപ്പം മൂന്നാമത്തെ സിനിമയുടെ AD ആയപ്പോൾ എനിക്ക് മനസ്സിലായി, വളരെയധികം പണിപ്പെട്ടിട്ടാണ് ഒരു പടം ഒരു പടമായി തിയേറ്ററിൽ എത്തുന്നത്. എത്രയോ പേരുടെ മാട് പോലത്തെ പണി, 24 hours work, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ ഈ പറയുന്ന ഒരു സിനിമ ഒരു ചെറിയ പടമല്ല. പ്രത്യേകിച്ച് ഷാജിക്കെ പോലെയുള്ള ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ ഒരു ഫിലിം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് തിയേറ്ററിലെത്തും എന്നുള്ളതാണ്. പലപ്പോഴും പല പൂജകളും നടക്കും, ചില പൂജകൾ ചീറ്റിപ്പോവും, ചില ഷൂട്ട് നടക്കും, അത് പകുതി വെച്ച് നിൽക്കും, കുറേ തീരും, പക്ഷേ തിയേറ്ററിലെത്തില്ല. അതിലൂടെ എല്ലാം പ്രൊഡ്യൂസറിൻ്റെ പോക്കറ്റാണ് കയറുന്നത്. എന്നെ സംബന്ധിച്ച് ഒരു എത്തിക്സ് കാത്തു സൂക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ഒരു സിനിമയിൽ ചെയ്താൽ അത് പ്രൊഡ്യൂസറിനോടൊപ്പവും ഡയറക്ടറോടൊപ്പവും ടെക്നീഷ്യൻസിനോടൊപ്പം ആ ഫിലിം തിയേറ്ററിലെത്തി അതിനെ വിജയിപ്പിക്കുന്നത് വരെ അവസാന നിമിഷം വരെയും നന്ദിയോടെ പരിശ്രമിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ സിനിമയിൽ ഞാൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളൊരു വിഷയമേ അല്ല. പക്ഷേ ഷാജിക്കയോടുള്ള സ്നേഹം അതൊരു ഗുരുതുല്യനാണ്. പിന്നെ പ്രകാശ് കുഞ്ഞുമാഷ് നേരത്തെ പരിചയപ്പെട്ടപ്പോഴേ എനിക്കൊരു വാക്ക് തന്നിരുന്നു, ഞാൻ ഇനിയൊരു പടം ചെയ്യുമെങ്കിൽ അത് ഡോക്ടർ ഒരു വേഷം ചെയ്തിരിക്കുമെന്ന്. പക്ഷേ ഇവർ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് വേറൊരു വർക്ക് കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കിട്ടുമോ ഇല്ലെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടൊന്നുമല്ല, ഇതിൽ പങ്കെടുക്കുന്നത് ഒരു അഭിമാനവും സന്തോഷമുള്ളതായതുകൊണ്ടും നിങ്ങളെയൊക്കെ കാണാം എന്നുള്ളതുകൊണ്ടും എൻ്റെ ജീവിതം സിനിമയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നതുകൊണ്ടും ഞാൻ ഏറെ കൊതിക്കുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ സാറിനെ ഞാനൊരു 100 വട്ടം ഫോൺ ചെയ്തിട്ടുണ്ടാവും ഒരു ചാൻസിന് വേണ്ടി, പക്ഷേ കിട്ടിയിട്ടില്ല. ഇന്നിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അരമണിക്കൂർ നേരത്തെ എത്തിയേനെ. കാരണം പുറകെ നടന്ന് മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് യേശുദേവൻ പറഞ്ഞ പോലെ ഞാൻ അദ്ദേഹത്തിന്റെ പുറകിൽ മുട്ടി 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 നടക്കുകയാണ്. കിട്ടുമ്പോൾ കിട്ടട്ടെ. എന്തായാലും എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഒരു കാര്യം ഉറപ്പ്.